നിലവിൽ ചെക്ക് കേസുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നവർ, പണം കടം കൊടുക്കുന്നവർ, പണം കടം വാങ്ങുന്നവർ വളരെ ശ്രദ്ധിച്ച് ഷെയർ ചെയ്ത് കാണണം. ഈ കഴിഞ്ഞ ജൂലൈ 25-ാം തീയതി PC Hari versus Shine Varghese എന്ന കേസിൽ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി വളരെ നിർണായകമായ ഒരു വിധി പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഈ വിധിയുടെ സാരം എന്ന് പറയുന്നത്, 20,000 രൂപയ്ക്ക് മുകളിലുള്ള തുക അക്കൗണ്ട് വഴിയല്ലാതെ കൈമാറ്റം ചെയ്താൽ അതൊരു ലീഗൽ ട്രാൻസാക്ഷൻ, അതായത് നിയമപ്രകാരമുള്ള പണമിടപാടായി കണക്കാക്കാൻ കഴിയില്ല എന്ന് കോടതി വ്യക്തമാക്കി. ഇതിന് കോടതി കാരണമായി പറഞ്ഞത് Income Tax Act section 269 SS പ്രകാരം 20,000 രൂപയ്ക്ക് മുകളിലുള്ള തുക അക്കൗണ്ട് വഴിയല്ലാതെ കൈമാറ്റം ചെയ്താൽ Income Tax Act section 271D പ്രകാരം തുക കൈപ്പറ്റിയയാൾ കൈപ്പറ്റിയ തുക തന്നെ പിഴയായി കൊടുക്കണമെന്ന കാരണം പറഞ്ഞുകൊണ്ടാണ്. ക്രിമിനൽ കോടതികൾ അക്കൗണ്ട് വഴിയല്ലാത്ത പണമിടപാടുകൾ നിയമപരമായി കാണുന്നത് കള്ളപ്പണത്തെ വെളുപ്പിക്കുന്നതിന് തുല്യമാണെന്ന് കോടതി വ്യക്തമാക്കി. ഈ വിധിക്ക് മുൻകാല പ്രാബല്യമില്ലാത്തതും ഇനിയുള്ള കേസുകൾക്ക് ബാധകവുമാണ്. അപ്പോ നിലവിലുള്ള കേസുകൾക്ക് എങ്ങനെ എന്നൊരു ചോദ്യം വരും. നിലവിലുള്ള കേസുകളിൽ ആദ്യം തന്നെ പ്രതിഭാഗം ഈ വിഷയം ഡിഫൻസ്, അതായത് എതിർവാദമായി ഉന്നയിച്ചാൽ വിധി ബാധകവുമാണ്. ഇതൊരു പുതിയ അറിവാണെങ്കിൽ ഷെയർ ചെയ്യുക.